So hello guys, welcome back. അപ്പം നമ്മൾ പിന്നെയും പാൽ വേൾഡ് എന്ന ലോകത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിലെ ഷൂട്ട് ചെയ്തായിരുന്നു, പക്ഷേ എൻ്റെ ഞാൻ ക്യാമറയുടെ മറ്റേ ഞെക്കാൻ മറന്നുപോയി, എന്നിട്ടിരുന്ന് ഷൂട്ട് ചെയ്തു മൊത്തം. ആ, അത് കാണണമെങ്കിൽ നിങ്ങൾ ഗെയിം തെറാപ്പിസ്റ്റിൻ്റെ ചാനലിൽ പോയാൽ മതി, അതിൽ നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് കാണാൻ പറ്റും. അപ്പം ഞാൻ കുറേ പുതിയ പാൽസിനെയൊക്കെ പിടിച്ചായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ പാൽ വേൾഡ് പാല് പോലെ അത്ര മൃദുലമല്ല സുഹൃത്തുക്കളെ, കഷായമാണ്. അല്ലല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാ നമ്മൾ എന്തൊക്കെയായിരുന്നു ചെയ്തത്?
കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് ബിൽഡ് ചെയ്തു അങ്ങനെയൊക്കെ.
ഈ വീട് ഈ പെട്ടി പോലെ ഇരിക്കുന്ന സാധനം ബിൽഡ് ചെയ്തു.
ഇങ്ങോട്ട് വന്നേ, ഇത് നോക്കിയേ, ഒരു പുള്ളിക്കാരൻ വണ്ടറിങ് മർച്ചന്റ് എന്നുണ്ട്.
എന്തേ
ഇയാള് പറഞ്ഞു ഇയാളെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടെന്ന്.
എന്തേ
ഇയാള് പറയണു ഒരു എഗ് വാങ്ങാൻ അമ്പത് ഗോൾഡ് വേണമെന്ന്. ഓ, എന്റെ കയ്യിൽ ഓൾറെഡി നാല് എഗ് ഉണ്ടാ.
സെൽ എൻ്റെ കയ്യിൽ എഗ്ഗൊന്നും ഇല്ല. ജി ടി എവിടുന്നാ മുട്ട ഇട്ടത് ഞാനറിയാതെ.
എടാ ഞാൻ പറഞ്ഞില്ലേ എന്റെ മറ്റേ ജീവിയില്ലേ, അവൻ അങ്ങനത്തെ ആളാ.
ആ അയ്യേ,
ആ മൊട്ടയിടുന്ന ആളാ.
ആ അവൻ മുട്ട ഇടുന്ന ആളാ.
ആ ഞാനല്ല. അത് ശരി.
ആ ഞാൻ വിചാരിച്ചു ജി ടി മുട്ട ഇടുന്ന ആളാന്ന്.
എടാ എനിക്കൊന്നു, എടാ ഞാൻ ഇത് വിറ്റ് ചേട്ടാ, ഞാൻ വിറ്റ്.
വിറ്റാ മുട്ട വിറ്റാ. കഴിഞ്ഞ കഴിഞ്ഞ ഗെയിം പ്ലേയിൽ ഞാൻ ഈ പെങ്കുലേറ്റിനെ പിടിച്ചു വെച്ചു. വേണ്ട, എൻ്റെ കയ്യിലുണ്ട് ഇപ്പൊ പെങ്കുലേറ്റ്. കണ്ടോ, അതുകൊണ്ട് ഇതാണ് പെങ്കുലേറ്റ്.
അതെ അതെ, നമ്മൾ എടാ ഞാനും പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത് ഇതാണ് എന്റെ ക്രെമിസിസ്.
ഈ പെങ്കുലേറ്റ് കൊള്ളാം കേട്ടോ, ജോലി എടുത്തോളൂ ഇപ്പൊ ഈ പാൽസൊക്കെ.
എങ്കിലൊക്കെ അടിപൊളിയാ. എടാ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാലേ, ഇവര് ജോലി എടുക്കണമെങ്കിൽ ഇവർക്ക് ഇപ്പൊ കറന്റ്ലി ജോലിയൊന്നുമില്ല.
ആ ഇല്ല,
പക്ഷെ ഇവര് ഓരോ ജീവികളും ഓരോ ജോലിയേ ചെയ്യുള്ളൂ, അല്ലാണ്ട് എല്ലാവരും കല്ല് പറക്കാനും മണ്ണ് നോക്കാനും പോവില്ല.
അത് ശരി. അപ്പൊ എൻ്റെ ജീവി കല്ല് താങ്ങത്തേ ഉള്ളൂ, കല്ല് പറക്കത്തില്ല.
അതെ നിന്റെ ജീ അല്ലല്ല, ദേ ഒരു ജീവി കണ്ടില്ലേ അവിടെ എല്ലാം അടിച്ചു പൊട്ടിച്ചിട്ടാണ്.
ലവൻ കല്ല് പൊട്ടിച്ചെടുക്കും. ആണ് മനസ്സിലായി. ആ ലവൻ ഈ ഈ എന്താ കാറ്റിവ കാറ്റിവ കല്ല് പൊട്ടിക്കും, മറ്റവൻ കല്ല് പൊക്കിക്കൊണ്ട് പോവും.
ആ അവൻ അവ അതെ അങ്ങനെ
വാ നമുക്കെന്നാ സ്ഥലം മാറ്റിയാലോ?
സ്ഥലം മാറ്റണമെങ്കിൽ ഈ സാധനം ഇങ്ങനെ എടുത്ത് മാറ്റിയാ നോക്കണം ആദ്യം. അത് അടിച്ചു പൊട്ടിച്ചാ മതിയാ.
ഇല്ല ഇല്ല, പൊട്ടിക്കാൻ പറ്റത്തില്ല, ഡിസ്മാൻഡിൽ ചെയ്യണോ അത്? പക്ഷെ എല്ലാം ഏകദേശം ഒരുപോലൊക്കെയുള്ള സ്ഥലമാണ്, അപ്പൊ നമ്മൾ മാറ്റേണ്ട ആവശ്യമുണ്ടോ?
അതെ പക്ഷെ എന്താ പ്രശ്നം എന്നറിയോടാ, ഈ സർക്കിള് കണ്ടാ നീ, ഈ സർക്കിൾ ഇരിക്കണ സ്ഥലം നമ്മുടെ മിക്ക സ്ഥലത്തും പാറക്കല്ല.
ഉം ആണ്.
അതിലും ബെറ്റർ അടിയിൽ കൊണ്ട് വെക്കാന്നല്ലേ. ബ്ലോക്ക് എവിടെയാ കണ്ട, ഇവിടെ എവിടെയാണ് ഇതിന്റെ ബ്ലൂ ലൈൻ വരുന്നത് കണ്ടാ?
ആ
ഇത് ഇവിടെ ഇവിടെ ഒന്നും ബിൽഡ് ചെയ്യാൻ പറ്റില്ല നമുക്ക് ഈ കല്ലിന്റെ അവിടെ ഒന്നും.
നമുക്ക് ഡിസ്മാൻഡിൽ ഇച്ചിരി ദൂരോട്ട് നീക്കി വെക്കാം, ഒരു സ്ഥലമുള്ളിടത്ത് വെക്കാം.
അടിയിലേക്ക് ഇറക്കിയാക്കി, അടിയിലേക്ക് വാ. സി അമർത്തുക, സി അമർത്തുക. ഒയ്യോ എന്റെ അമ്മോ സെറ്റ്.
ഓ എന്തുവാ പൊട്ടിപ്പോയെ? ഓ
ഓ ഇത് വലിയ സീനില്ലടാ കണ്ടാ, ഇത് ഈ കല്ലിന്റെ അത്രേ ഭാഗം പോണുള്ളൂ, സീനില്ല. മറ്റേ നമുക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല സ്ഥലം.
ഓഹോ
എടാ ഇനി ഇവനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. വാ വാ വാ.
എന്തേ എനിക്ക് ഹംഗ്രിയാ ഞാൻ. ഇതെങ്ങനെയായിരുന്നു തിന്നുന്നേ?
ഞാനും അങ്ങനെ നീ കോഴീനെ പിടി, കോഴീനെ കൊല്ലു, കോഴീനെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പോലെ പോലെ അടിക്കല്ലേ. എന്തൊക്കെയോ ഫുഡുണ്ട്.
നമുക്ക് കുറച്ച് ജേണി വന്നിട്ടുണ്ട് കേട്ടോ. Craft and equip normal parachute അതൊക്കെ ചെയ്യണം നമുക്ക്.
ഞാൻ എല്ലാവർക്കും തിന്നാൻ കൊടുത്തിട്ടുണ്ട്, കാറ്റിവയ്ക്കും എല്ലാവർക്കും. വാ അടിച്ചേക്കാം അവനെ.
ഒരുമിച്ച് ഒരുമിച്ച് വാ വാ വാ. രണ്ട് സൈഡിൽ നിന്ന് അടിച്ചോളോ.
ഞാനും വരുവാ ഞാനും വരുവാ.
ഇവ മറ്റേ സാധനം എറിയും കേട്ടാ.
എല്ലാ വശത്തുനിന്നും അരിയും. എന്നിട്ട് നമുക്ക് നമുക്ക് ആ പാൽസിനെയും കൂടെ ഇറക്കി വിടാം.
എന്നിട്ട് ക്യൂ ക്യൂ അറിയണേ,
ആ ഈ ഈ ഞെക്ക് ഈ ഞെക്ക് പാൽ കമോൺ അടിച്ച് പൊട്ടിറാനേ.
പിടിക്കാൻ പറ്റുമോ? ഇല്ല. അയ്യോ ചത്തടാ, ഇത് ചത്ത്. ഓ പാൽസും പിടിക്കണ്ടല്ലോ.
അതാ പാൽസ് കൂടെ കൂട്ടത്തിൽ പിടിക്കരുത്. ഞാൻ എൻ്റെ കാറ്റിവേ കൂടെ ഇറക്കി വിടാം. കാറ്റിവേ
ഞാൻ എന്റെ അനിയും വിട്ട്.
ആ ഇനി ഇനി പൊട്ടിയില്ലേ? ഇവന്റെ ലെവല് കുറയുന്നതായിട്ട് കണ്ടാലേ പൊട്ടിച്ചേക്കണം.
എടേ ലെവലൊന്നും കുറയണില്ലല്ലോ.
അയ്യോ എന്നെ മറ്റേതിലാക്കി.
ഇത് നമ്മൾ ചാവുന്നല്ലാതെ ഒന്നും ഉണ്ടാവില്ല.
ഇച്ചിരി കുറയുന്നുണ്ട്, ചെറുതായിട്ട് കുറയുന്നുണ്ട്.
എന്റെ ജീവി ചത്ത് കേട്ടാ.
ചത്താ? അയ്യോ എനിക്ക് വെപ്പൺ ഡാമേജ് ഉണ്ട്. ഓ ഞാനും ചത്ത്.
അയ്യോ ഞാൻ ഓടി.
അത് ശരി, ഞാൻ ചത്തപ്പോ ഇറങ്ങാൻ ഓടിയോ?
അല്ലടാ എനിക്ക് ഹെൽത്തില്ല. ഞാനേ എന്റെ മറ്റേ ഇതും തീർന്നു. ഇവനെ എറിയണ എറിയണേ മറ്റേ ബിൽഡ് വേണ്ടേ?
ഓക്കെ
അല്ലടാ അവനെന്തപ്പ പിടിക്കാൻ പറ്റാത്തെ? അങ്ങനെയാണല്ലോ എല്ലാരും പറയണേ, ലെവല് കുറഞ്ഞാ പിടിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ ഞാൻ ഇത് ചെയ്യാൻ നിന്നെ.
പിടിച്ചു പിടിച്ചു, നല്ല പിടിയാ പിടിച്ചത്. ഏ ഞാനിപ്പൊ തൊലയും. എവിടാ?
എടാ ഈ വെള്ളത്തിന്ന് കേറാൻ പറ്റല്ലേ എനിക്ക്.
പത്തേ പത്ത് സെക്കൻഡ്, പത്തേ പത്ത് സെക്കൻഡ്, ആ ആറ് സെക്കൻഡ്, ആറ് സെക്കൻഡ്, നാല് സെക്കൻഡ്, ഒരു സെക്കൻഡ് ചത്തു.
എടാ വെള്ളത്തിന്ന് കേറാൻ പറ്റില്ല. നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
ഓ ഞാൻ ചത്തു,
എടാ ഇതെന്തൊരു ശോക, വെള്ളത്തിന്ന് കേറാൻ പറ്റില്ല. അയ്യേ ആരില്ലടാ, ചത്ത് മലന്ന് കിടക്കണോടാ ബോഡി, കാലൊക്കെ ആകാശത്ത്.
ഡെഡായി ഡെഡായി. ഞാൻ എവിടെ റീസ്പോൺ ആവാനാ? ഞാൻ ഇനി ജി ടിയുടെ അടുത്താവത്തില്ല, ഞാൻ പോവാ.
കോമൺ ഷീൽഡാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂട്ടാ.
കോമൺ ഷീൽഡ് എനിക്ക് തോന്നുന്നു നമുക്ക് പറ്റും കോമൺ ഷീൽഡ് ഉണ്ടാക്കാൻ. മറ്റേ ഫ്രാഗ്മെന്റ് വേണം, ഫ്രാഗ്മെന്റ് അതെൻ്റെ കയ്യിൽ കുറവാ.
ഞാൻ നടക്കണ സ്പീഡ് നോക്ക് നീ.
ഹാ ഇങ്ങോട്ട് എങ്ങനെ അങ്ങ് വരെ ചെല്ലാന് ഇങ്ങനെ നടന്നു കഴിഞ്ഞാ?
ഞാൻ ഇവിടുന്ന് ഇവിടം വരെ ഇങ്ങനെ നടന്നു വന്നേ കോമൺ ഷീൽഡ് ഉണ്ടാക്കാൻ വേണ്ടി. വർക്ക് ചെയ്യ് വർക്ക് ചെയ്യ് വർക്ക് ചെയ്യ്.
ടെക്നോളജി കോമൺ ഷീൽഡ് പത്തെണ്ണം ആയിട്ടുണ്ട്. ഇനി വുഡ് വേണം, സ്റ്റോൺ വേണം, പിന്നെ ഫൈബർ വേണം. ഫൈബർ വേണം, ഇല്ല ജീവിയെ കൊന്നാ പോരെ.
വേണ്ട വേണ്ട, വുഡ് വെട്ടിയാ മതി, കൊറേ ഫൈബർ കിട്ടും, ഇഷ്ടം പോലെ കിട്ടും.
വുഡിൽ നിന്ന് കിട്ടുമോ? ഈ വുഡ് വുഡ് എടുക്കുന്ന ജീവി ഉണ്ടോ?
ജീവി ഉണ്ടാവണം.
കാറ്റിവേ ആയിരുന്നു സ്റ്റോൺ എടുത്തോണ്ടിരുന്നത്.
കോമൺ ഷീൽഡ് കിട്ടി എനിക്ക്. എടാ കോമൺ ഷീൽഡ് ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഹെൽത്താ. അമ്പോ
നിക്ക് ഞാനും കൂടെ കോമൺ ഷീൽഡ് ഉണ്ടാക്കട്ടെ. ജി ടിക്ക് കിട്ടി, ഇനി എനിക്കും വേണം.
നോർമൽ പാരച്യൂട്ടിന് രണ്ട് ക്ലോത്ത് വേണമെന്നാണ് പറയണത്. അപ്പൊ ക്ലോത്ത് ഇല്ലേ ഡെയിലി?
തടി വെട്ടിക്കഴിഞ്ഞാൽ ഫൈബർ കിട്ടത്തില്ല.
എനിക്ക് കിട്ടിയില്ലോ, ചിലേന്ന് മാത്രമേ അപ്പൊ കിട്ടുള്ളൂ. അതാണ്
ഞാൻ ഈ ഈ ലംബയെ കൊന്നു നോക്കാം.
ലംബായ കൊന്നു കഴിഞ്ഞാടാ ഫൈബർ കിട്ടണേ.
ഇതുപോലെ ഏതോ ഒരു ജീവിയെ കൊല്ലുമ്പോഴല്ലേ ഫൈബർ കിട്ടാറ്.
ഞാൻ എന്തായാലും പാരച്യൂട്ടിനുള്ള
യോ വേറെ ലംബ വന്ന് തന്നെ ഇടിച്ച്.
വുഡ് അമ്പതെണ്ണ, വുഡ് അമ്പതെണ്ണ.
ലംബയെ കൊന്നു. ഓ ലംബയെ കൊന്നു കഴിഞ്ഞാൽ വൂളേ കിട്ടത്തുള്ളായിരുന്നു, ഫൈബർ അല്ല.
അതെ എടാ ഞാനേ കിടന്നുറങ്ങി നോക്കട്ടെ, രാവിലെ ആക്കാൻ പറ്റുമോ നോക്കാം.
ഛേ
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ബെഡ് ഉണ്ടാക്ക്.
എനിക്ക് ഇത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങിയാ പോരെ?
ഏ അങ്ങനെയൊന്നും കാര്യമൊന്നുമില്ല.
അപ്പൊ രണ്ടുപേര് രണ്ട് സമയത്ത് ഉറങ്ങിയാ പറ്റത്തില്ല.
വുഡ് ഇരുപതെണ്ണം ഉണ്ടെങ്കിൽ ബെഡ് ഉണ്ടാക്കും. ഒരു മിനിറ്റ് ഞാൻ ബെഡ് ഉണ്ടാവട്ടെ. എടാ ബെഡ് ബെഡ് ഇടാൻ പോവാണ്.
ഓ ഒരു ഫൈബർ കിട്ടി, ശരിയാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ബെഡ് ഇട്ടു. കിടക്ക് കിടക്ക് കിടക്ക്.
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ് ചെയ്യണവരൊക്കെ ചത്ത്. ഓക്കെ കിടന്നോ. Let's go.
ഏ ഇപ്പൊ രാവിലെ ആയി.
തെറ്റ്. ഓ കോഴിയൊക്കെ കൂണ്.
ഏ കോഴിയൊക്കെ കൂവുന്നു രാവിലെ.
ഇതാരടാ സൗണ്ട് ഉണ്ടാക്കണേ?
ആ മറ്റേ ലാമ്പയാ, ഞാൻ ചുമ്മാ ഒരു അടി കൊടുത്തപ്പോഴത്തേന് ഇളകിയതാ. എത്ര എണ്ണമായി ഫൈബർ? ആ പതിനൊന്ന് ഫൈബറുമായി മതിയല്ലോ. സ്റ്റോണ് ലവ്മാർ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടില്ലേ? ഇനി ഞാൻ പോയിട്ട് ആ ഷീൽഡ് ഉണ്ടാക്കട്ടെ. ഷീൽഡ് ഉണ്ടാക്കുമ്പോൾ എന്തോ സംഭവിക്കുന്നതെന്ന് നോക്ക് നോക്കാം സുഹൃത്തുക്കളെ. ഓക്കെ, ഷീൽഡ് സ്റ്റാർ പ്രൊഡക്ഷൻ.
ഷീൽഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിയിൽ നീ നോക്ക്, നല്ല ഹെൽത്ത് കയറും നീല കളറിൽ.
ഷീൽഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഞാനിവിടെ. എന്തോ സംഭവിക്കുന്നതെന്ന് നോക്കട്ടെ. ഏ ഷീൽഡായി അക്യൂർ.
ഉണ്ടാക്കി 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 സെറ്റ്.
മണ്ടയ്ക്ക് കുറേ ഹെൽത്ത് ആയല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഹെൽത്ത്. വോ.
ആ എക്സ്ട്രാ ഹെൽത്ത് കയറി.
പിന്നെ ഇനി എന്തോ ഉണ്ടാക്കണ്ടേ?
ഇനി പാരച്ചൂട്ട് പാരച്ചൂട്ട്.
പാരച്യൂട്ട് എന്തിയെ? പാരച്യൂട്ട്. ആ നോർമൽ പാരച്യൂട്ട്.
നമ്മളിതിലുണ്ടല്ലോടാ, ഇതിൽ ഇവര് പറയണ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ലെവലും ഇതൊക്കെ കേറിക്കോളും തന്നെ. നമ്മളൊന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
Star protection
parachute ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ നിന്നൊക്കെ ചാടാം.
ഉണ്ടാക്കുക പാരച്യൂട്ട്. അപ്പൊ നമുക്ക് അത് വെച്ച് ഗ്ലൈഡ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഇഷ്ടം പോലെ പോവാം.
എഫ് ടു അക്യൂർ.
ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ.
ഏ വരുക.
ജസ്റ്റ് സ്പേസ് അമർത്തിയാ മതി ചാടുമ്പോ. Three two one go.
ഏ
ഏ വിഷയം.
കണ്ടോ, ഗ്ലൈഡ് ചെയ്ത് പോകാൻ പറ്റുമോ? അപ്പൊ
Okay space. എടി ഇതിന് ടൈമുണ്ട്.
ഉണ്ട്. ഛേ, എനിക്ക് നേരെ ചാടിക്കാൻ പറ്റുന്നില്ല.
എടി ഇത് ഭയങ്കര പാടായി. ടൈം കഴിഞ്ഞ നിലത്ത് വീണ് ചാവും. അത് ശരി,
അതിന്റെ ടൈം കൂട്ടാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പറ്റേണ്ടതാണ്.
ചേട്ടാ ഈ വെള്ളത്തിൽ നിന്ന് എന്ത് കേറാൻ പറ്റാത്തേ?
എടാ ഇനി നമുക്കൊരു മിഷൻ ഉള്ളത് അഞ്ച് ലമ്പാലിനെ പിടിക്കണം എന്നാ.
അഞ്ച് ലംബാലിനെ പിടിക്കാൻ പോരെ. ഒരു മിനിറ്റ്, കൊല്ലണോ അതോ പിടിക്കണോ? അയ്യോ ഇത് ചത്തുപോയതായിരുന്നല്ലേ, ഞാൻ കൊന്നിട്ടേക്കുമായിരുന്നു. ഷോ ഇവിടെ എവിടെയെങ്കിലും കാണുമല്ലോ, നോക്കട്ടെ. പണിയും ഞാൻ ഇന്ന് അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. ഓ ഒരു ലംബാലിനെ പിടിച്ചു. ഇത് ജീറ്റിയുടെ ലംബാലാണോ? അല്ലല്ലോ.
കൊല്ല് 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 ലമ്പാല കൊല്ല് ലമ്പാല കൊല്ല്. ഉം ഓ ബോളും ബോളും.
ഇവൻ ഓടിയടാ.
Attack attack.
ഷേ
നിങ്ങടെ നീ ഓടിപ്പോണ മുട്ടാ.
ഇവനെന്താ പോ ഏയ് എന്തടാ ഇത് ഓടുന്ന ജീവനും കൊണ്ട്? അയ്യോ ഇത് ജീറ്റിയുടെ ലംബാലാണോ?
എടാ എന്റെ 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 ലമ്പാല കൊല്ലല്ലേ.
അതെന്നാ നേരത്തെ പറയണ്ടേ, ഞാനിതിനെ പിടിക്കാനായിട്ട് ഓടി നടക്കുവാ. അതേണ്ട വേണ്ട, വേറെ ലംബാൽ.
അത് നിനക്ക് കാണിക്കാൻ പറ്റും. അതെന്റെ ലമ്പാലിനെ, അതെന്റെ ലമ്പാല.
ചേടാ ഇതെന്തൊരു കഷ്ടമാ, അതിനെ എടുത്ത് മാറ്റാം അവിടെ നിന്ന്.
എടി ഇവിടെയുള്ള എന്റെ ലമ്പാല.
അയ്യോടാ ഇത്
നീലേ നിനക്ക് എനിമിയാണ് ഈ മുകളില് നീല കളർ കാണിക്കില്ല. നീല കളർ കാണിക്കണേ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ആൾക്കാരായോണ്ടാ നീല കളർ കാണിക്കണ.
അത് ശരി. ഇവിടെ താഴെ എവിടെ അങ്ങനെ ലംബാലുണ്ടോ നോക്കട്ടെ ഞാൻ. പാവം ഞാനിനി.
ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ദേ ഇവിടെ മറ്റേ മാൻട്ടാ. ഇവനെ പിടിക്കാൻ പറ്റുമോ?
മാനേ പുള്ളി മാനേ.
ഇവനെ പിടിക്കാൻ പറ്റുമോടാ?
ഇല്ലില്ല പറ്റത്തില്ല. അതിന്റെ ലെവലൊന്ന് നോക്കിയേ, പതിനൊന്നോ?
പതിനൊന്ന്
പറ്റുവോ?
പറ്റുമോ നോക്കിയാലോ? ഏ പോണ വഴിക്ക് ഇവനെയും കൂടെ കൊന്ന്.
ഞാൻ വരത്തില്ല കേട്ടോ, ഒറ്റയ്ക്ക് ചത്തോ. ഓക്കെ ഓക്കെ ലംബാൽസ്. ഏ ലംബാൽ ഇവിടെ വരൂ. പോയി ബാബാ കേറി വാ.
ക്യാപ്ചർ രണ്ട് പെർസെന്റേജ് ആന്നാ പറയണേ ഇവര്.
അങ്ങനെ ഒരുത്തനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. നീ വാടാ ഇങ്ങോട്ട്, കേറി വാടാ.
എടാ ഇതെന്താ അറിയോടാ, ക്യാപ്ചർ റേറ്റ് എന്ന് കാണിക്കും, അത് കൂടണം നമ്മൾക്ക്.
ആ
ഉം, അതെ.
അതെന്തോ അതെന്തോ
അതായത് നീ ക്യൂ എറിയാൻ പോണ, നീ മറ്റേത് എറിയാൻ പോണ നേരത്ത് അതേടാ വേറൊരു സാധനം കണ്ട് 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 കണ്ട്
പുതിയൊരു പാല് പുതിയൊരു പാല് പുതിയൊരു പാല്. ഫോക്സ് ഫോക്സ് ആണോ? ഫോക്സ്.
ഫോക്സ് ആണെന്ന് തോന്നുന്നു.
അയ്യോടാ, അതിന് ലെവലും ഇല്ല. അതിനെ വേണം സുഖത്തെ പിടിക്കാം.
അപ്പൊ ഒരു വാഴയായിരിക്കും അത് മിക്കവാറും.
ഒന്ന് പിടിച്ചു നോക്കാം. കേറി വന്നേ. അയ്യോ പിടിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ സാധനം കൊണ്ട് പറ്റിയില്ല,
ഏ
നമ്മുടെ സ്പിയറും കൊണ്ട് പറ്റിയില്ലെന്ന് പിടിക്കാൻ. ആ പറ്റി പറ്റി പറ്റി.
പതിനാല് പെർസെന്റേജ്.
ദൈവമേ, കിട്ടി കിട്ടി, സാധനത്തിന് കിട്ടി.
എടാ ഞാൻ ഇതിനെ പിടിച്ച്,
അയ്യോ പിടിക്കാൻ പറ്റിയില്ല, അത് നമ്മുടെ പാൽ പാൽ സ്പിയറിൽ നിന്ന് പൊട്ടിച്ചിറങ്ങി.
എന്റെ പൊട്ടിച്ചിറങ്ങിയില്ലേ, ഞാൻ പിടിച്ചവനെ.
ഇങ്ങ വാ ഇങ്ങ വാ ഇങ്ങ വാ, എന്റെ സ്പിയറും തീർന്നു. ഷേ, ലെതർ കിട്ടി, വേറെ ഒന്നും കിട്ടിയില്ല. എനിക്ക് പിടിക്കാനും പറ്റിയില്ല അതിനെ. വേണ്ട അതിന്റെ കൂട്ടുകാരൻ
എടാ ഇത് നോക്കടാ, എന്റെ ആള്, എന്റെ ആളിയാ ഫോക്സ് പാർക്ക്.
എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. ഷേ, എന്റെ പാൽ സ്പിയറിൽ നിന്ന് പൊട്ടിച്ചിറങ്ങിയവൻ.
അതെന്തേ തീയിടും ഇവൻ, ഇവൻ തീയിടും.
ആ തീയിടു, എന്റെ നേരെ തീയിട്ടു. എന്റെ എന്റെ മറ്റേടത്തവൻ തീ വെച്ച്.
ഇവനെന്തിനാ ഇവനെ കൊല്ലണ ഒരു കാര്യമില്ലാണ്ട്?
ദേ ദേ വേറേത് വേറേത് വേറേത്.
തീയിട്ട് കൊല്ലടാ. ആമ ആമ,
ആമയല്ല, ഒരു വല്ലാത്തൊരു ചെമ്മരിയാടിന്റെ ബ്രീഡ്.
അയ്യോ കൊല്ലടാ അവനെ, കൊല്ലടാ, തീയിട്ട് കൊല്ലടാ, കൊല്ല് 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 കൊല്ല്.
ചേടാ, ഞാൻ ഈ മിഷനിൽ സ്റ്റക്കായി പോയല്ലോ. എൻ്റെ ആ ഒരു ഫോക്സിനെ കണ്ടതോടെ ഞാൻ ആവശ്യമില്ലാതെ എൻ്റെ പാൽ സ്പിയർ എടുത്ത് കളയാൻ നോക്കി.
ഞാൻ ആനേനെ പിടിക്കാൻ പോവാണ്, മുന്നും പിന്നും നോക്കാനില്ല.
അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആന വായിലോട്ട് പിണ്ടം ഇട്ട് തരും.
അത് ഞാൻ മിക്കവാറും ഉണ്ടാവാൻ പോണേ.
ഞാൻ ഫാസ്റ്റ് ട്രാവൽ ചെയ്യട്ടെ. എന്നിട്ട് എനിക്ക് മറ്റേ ഫോക്സിനെയും പിടിക്കണം, മറ്റേനെയും പിടിക്കണം, രണ്ടിനെയും കൂടെ ഒരുമിച്ചാ ഈ മിഷനും തീർക്കും.
ഇവന് കഴപ്പാട്ടെ, ഇവന് ഒരു കഴപ്പുള്ളവനാ.
എന്തുവാടാ
അങ്ങോട്ട് വന്നാടാ തിരിച്ച്.
മൂന്ന് ഫുഡും വേണം.
ആനയുടെ മേലേക്കൊക്കെ തീയെറിയണുവൻ.
വള്ളിയത് വള്ളിയത്.
ആ ഇവര് എന്നെ കൂടി കൊന്ന്.
ആന വന്നാ.
ആന ആർമർ എറിഞ്ഞേട്ടാ, ഞാൻ ചത്ത്.
അയ്യോ, ഇനി ഈ കല്ലുമായിട്ട് എനിക്ക് ഓടാൻ പാടായിരിക്കും.
ആനക്കൊരു കാര്യം ഉണ്ടെന്നോണ. ആന മേ ബി നമ്മുടെ അവിടെ കയറി നമ്മളെ അറ്റാക്ക് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടാവും ചെലപ്പോ. മനുഷ്യന് നടന്നിട്ട് എത്താൻ പോലും പറ്റണില്ലേ,
സത്യവാ, കൊറേ ഫോക്സ് ഉണ്ടല്ലോ ഇത്.
കല്ല് പെറുക്കിയിട്ട് നടക്കാൻ പറ്റണില്ലേ. എടാ പിന്നെ നീ എന്തേലൊക്കെ ബിൽഡ് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഇതിന്റെ ഉള്ളിൽ തന്നെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കട്ടാ. അപ്പോഴേ ഇവര് വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ.
എന്റെ ഈ ഫോക്സ് എന്താ കേറാത്തെ? എന്റെ അതിനകത്ത് കേറുന്നില്ല ഫോക്സ്. എന്റെ ദേഹത്ത് ഞാൻ കൊറേ അടിച്ച് എന്റെ ദേഹത്ത് തീയിടുന്നു.
അതിനടിക്കേണ്ടി വരും.
ഒരു തരത്തിൽ കേറുന്നില്ല. എന്റെ പാസ്പിയർ എല്ലാം തീർന്ന്.
എന്റെ ദൈവമേ മാ ഓ ഞാൻ ഓടും അത് ഈ ജീവനും കൊണ്ട്.
ഞാനൊരു കാര്യം ചേട്ടെ, നിനക്ക് എത്ര കാണിക്കണത്? Harness for holding fox for activate its partner skill to attack using its flame thrower. എടാ ഫോക്സിനെ കിട്ടിക്കഴിഞ്ഞല്ലേ ഫ്ലെയിം ത്രോവർ വെച്ച് നമ്മക്ക് വെടിവെക്കാന്ന്. എടാ ഇത് ഞാൻ ചെയ്യാൻ പോണ്. ഫ്ലെയിം ഓർഗൻ അഞ്ചെണ്ണം വേണം. ഓ ഇതായിരുന്നു ഞാൻ അതിന്റെ ഉള്ളിൽ എടുത്ത് വെച്ചേ. അതായത് ഈ ഫോക്സിന് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് ഈ ഫോക്സ് ഉണ്ടല്ലോ തീ വിടണ ജീവിയാണല്ലോ.
ആ
സോ നമുക്ക് നമുക്ക് ഇതിനെ യൂസ് ചെയ്തിട്ട് തീ വിടാം. എന്റെ കയ്യിൽ അഞ്ചെണ്ണം ഉള്ളൂല്ലോ, ഇത് ഇങ്ങനെ കിട്ടുക. അതായത് നമുക്കൊരു വെപ്പൺ പോലെ ഫോക്സിനെ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയും സത്യം പറഞ്ഞാൽ ഇതുവരെയായിട്ടും ഇതിലെ ഇതിലെ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. അടുത്ത എപ്പിസോഡ് സെറ്റാക്കാം. ടാറ്റ.